പപ്പ, എന്താണ് Valentine's Day? അതൊരു വലിയ കഥയാണ് കുട്ടിയെ. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് valentine എന്ന ആളായിരുന്നു കാത്തോലിക്ക സഭയുടെ ബിഷപ്പ്. ഈ ക്ലോഡിയസ് ഒരു യുദ്ധക്കുതിയനായിരുന്നു. ഒരു യുദ്ധം തീരുമ്പോൾ മറ്റൊരു യുദ്ധം. യുദ്ധം അദ്ദേഹത്തിനൊരു ഹരമായിരുന്നു. ഇങ്ങനെ വന്നപ്പോൾ റോമിൽ പട്ടാളത്തിൽ ചേരാൻ ആളുകൾ കുറവായി. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു, ഇനി വിവാഹമേ വേണ്ട എന്ന്. വിവാഹം നിരോധിച്ചു. ആളുകളെല്ലാം സങ്കടപ്പെട്ടു, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴാണ് valentine അവർക്കെല്ലാം രഹസ്യമായി വിവാഹം ചെയ്തു കൊടുത്തത്. ഒരുപാട് കാലം അങ്ങനെ പോയി. പിന്നീട് ആ രഹസ്യം പുറത്തായി. അതറിഞ്ഞ ക്ലോഡിയസ് അദ്ദേഹത്തെ ജയിലിലടച്ചു. അങ്ങനെ ജയിലിൽ കഴിയുമ്പോഴാണ് ജയിലറുടെ മകൾ ജൂലിയ ഒരു ദിവസം വാലന്റൈനെ കാണാൻ വരുന്നത്. ജയിലർ തന്റെ മകളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വാലന്റൈന് പറഞ്ഞു കൊടുത്തു. അവൾ ജന്മനാൽ അന്ധയാണ്. അവൾക്ക് ഈ ലോകത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും valentine ഒന്ന് വിശദീകരിച്ച് കൊടുക്കണം. ആ ദൗത്യം valentine ഏറ്റെടുത്തു. പിന്നീട് valentine അവൾക്ക് വേണ്ടി നിത്യവും പ്രാർത്ഥിച്ചു. അവളുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതറിഞ്ഞ ക്ലൗഡിയസ് ചക്രവർത്തി അദ്ദേഹത്തെ വധിക്കാൻ തീരുമാനിച്ചു. വധശിക്ഷ മാത്രമല്ല, ആദ്യം ചാട്ടവാറ്, പിന്നെ കല്ലേറ്, പിന്നെ വധശിക്ഷ. മരിക്കുന്നതിന് മുമ്പ് തലേ ദിവസം valentine അവൾക്കൊരു കത്തെഴുതി, ഫ്രം your valentine. കത്തെഴുതാനുള്ള ഉപകരണങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. വയലറ്റ് പൂക്കളുടെ ചാറുകൊണ്ടാണ് ആ കത്തെഴുതിയത്. വാലന്റൈനെ അടക്കം ചെയ്തത് ഒരു ഗേറ്റിനടുത്തായിരുന്നു. വാലന്റൈന്റെ ഓർമ്മയ്ക്കായി അവിടെ ജൂലിയ ഒരു ബദാമരം നട്ടു. സ്നേഹത്തിന് വേണ്ടി നിലകൊണ്ട, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊണ്ട, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിച്ച വാലന്റൈന്റെ ഓർമ്മയാണ് ഫെബ്രുവരി 14. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, മനസ്സിലാക്കുക, സഹായിക്കുക. സ്നേഹം ഒരനുഗ്രഹമാണ്. പപ്പ, എന്താണ് Valentine's Day? അതൊരു